റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. Russian President Vladimir Putin, Indian പ്രധാനമന്ത്രി Narendra Modi, രണ്ടുപേർക്കും ഇടയിൽ ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ നടന്നു. ഇത് അവസാനിച്ചതിന് ശേഷം ഈ കോളിൽ ഇവർ എന്തൊക്കെയാണ് സംസാരിച്ചത്, ഇപ്പോ ഈ നടക്കുന്ന സംഭവങ്ങൾക്ക് റഷ്യ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ ഒരുപാട് വാർത്തകൾ പുറത്തു വന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പെഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിൽ ആരെല്ലാമാണോ ബന്ധപ്പെട്ടിട്ടുള്ളത്, ഇതിൽ ആർക്കെല്ലാം പങ്കുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ അവരെ എല്ലാം സത്യത്തിന് മുൻപിൽ കൊണ്ടുവരണം. അവരെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവർക്ക് ആവശ്യമുള്ള ശിക്ഷ നിങ്ങൾ നൽകുക, നിങ്ങൾക്ക് സഹായമായി റഷ്യ ഉണ്ട് എന്ന ഒരു വലിയ പ്രഖ്യാപനം നടത്തി. അതേസമയം ബംഗ്ലാദേശോട് ചേർന്നുള്ള നമ്മുടെ 5 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, സുരക്ഷയും നിരീക്ഷണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പല സ്ഥലങ്ങളിൽ തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. ആദ്യത്തെ കാര്യമായി നമ്മൾ അറിയാൻ പോകുന്നത് പഞ്ചാബിലുള്ള ഫിറോസ്പൂർ കന്റോൺമെന്റ്. ഇത് അതിർത്തിയോട് ചേർന്നുള്ള പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. Indian സൈനിക ബേസസ് ഉള്ള ഒരു പ്രദേശം. ഇവിടെ പെട്ടെന്നൊരു ബ്ലാക്ക് ഔട്ട് ഉണ്ടായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ബ്ലാക്ക് ഔട്ട് ഉണ്ടാക്കി എങ്ങനെ ശത്രുക്കളുടെ പ്രവർത്തനം കുറയ്ക്കാം എന്നുള്ളത് പഠിക്കാനായി അല്ലെങ്കിൽ അതൊന്ന് നിരീക്ഷിക്കാനായി 30 മിനിറ്റുള്ള ഒരു ട്രയൽ ചെയ്ത് നോക്കി. ഈ പഞ്ചാബ് പ്രവശ്യ എന്നത് കൂടുതൽ റെസിസ്റ്റൻസും ഇല്ലാത്തൊരു പ്രദേശമാണ്. സാധാരണ നമ്മൾ ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ യാതൊരു തടസ്സവും കാണില്ലല്ലോ. അതുപോലെയാണ് ഈ ഒരു പ്രദേശവും. അപ്പോൾ ശത്രുക്കൾ നമ്മുടെ Defence തകർക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തിനുള്ളിലേക്ക് വളരെ എളുപ്പത്തിൽ കയറാൻ സാധിക്കും. പക്ഷേ അത് സംഭവിക്കില്ല. എങ്കിൽ പോലും 1971 അവസാനം ഇതുപോലെ ഈ ഒരു പ്രദേശത്ത് ഒരു ബ്ലാക്ക് ഔട്ട് നടത്തി. അതായത് പൂർണ്ണമായും അവിടെ ഷട്ട് ഡൗൺ ചെയ്തു. ആ നഗരത്തെ പൂർണ്ണമായും ഇരുട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാകുമ്പോൾ ശത്രുക്കളെ കൊണ്ട് വളരെ പെട്ടെന്ന് അവരുദ്ദേശിക്കുന്ന സ്ഥലം കണ്ടെത്താൻ സാധിക്കില്ല. ഇത് സംബന്ധിക്കുന്ന ട്രയൽസ് ഒക്കെ നടക്കുമ്പോൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തിട്ട് പോലും ആരും വാഹനം അവിടെ ഓടിക്കാൻ പാടില്ല. ഇത് അവിടെയുള്ള ലോക്കൽസിനിടെ ഒരു വലിയ വിശ്വാസം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം Indian ആർമിയുടെ പ്രസൻസ് അവിടെ നിലനിർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള ബ്ലാക്ക് ഔട്ട് ടൈമിൽ ഒരു പക്ഷെ ശത്രുക്കൾ ആരെങ്കിലും അകത്തേക്ക് നുഴഞ്ഞു കയറുകയാണെങ്കിൽ അവരുടെ പ്രവർത്തനം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് Indian സൈന്യത്തിന്റെ ഒരു അറിയിപ്പാണ്, ഒരു വിശ്വാസമാണ്. കൂടാതെ അമൃത്സർ പ്രദേശത്തുള്ള 2 പേരെ Indian സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള സൈനിക പ്രവർത്തനങ്ങൾ, അവിടെയുള്ള സൈനിക ബേസസ്, അതിന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് ISISന് സഹായം നൽകാനായി പാകിസ്ഥാൻ അയച്ചു കൊടുത്തു. ഇവരെ തെളിവുകളോടുകൂടി തന്നെ പിടിച്ചിട്ടുണ്ട്. ആരെല്ലാം ഇതുപോലെ ഇന്ത്യക്ക് എതിരെ പ്രവർത്തിക്കുന്നുവോ അവരെല്ലാം ഇപ്പോൾ ഇതുപോലെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രധാനമായും Indian ട്രൂപ്പ് മൂവ്മെന്റ്സ്, ഇന്ത്യയുടെ എക്യുപ്മെന്റ്സ് എവിടെയെല്ലാമാണ് ട്രാൻസ്ഫർ ആകുന്നത്, ഇന്ത്യയുടെ ബേസസ് ഇവയുടെ എല്ലാം ചിത്രങ്ങൾ എടുത്ത് ശത്രു രാജ്യങ്ങളിലേക്ക്, പാകിസ്ഥാനിലേക്ക് ആരെല്ലാമാണോ ഷെയർ ചെയ്യുന്നത് അവർക്കെതിരെ കഠിനമായ നടപടിയെടുക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പും നൽകി. അപ്പോ പെഹൽഗാം അറ്റാക്ക് നടന്ന ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞു. ഈ 10 ദിവസം കടന്നതിന് ശേഷവും ഇന്ത്യയുടെ പക്കൽ നിന്നും യാതൊരു പ്രതികരണവുമില്ല, അല്ലെങ്കിൽ ഇന്ത്യ ഇക്കാര്യത്തിൽ യാതൊരു രീതിയിലും പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോ ഒരു പൊതു അഭിപ്രായം, അല്ലെങ്കിൽ പലരുടെയും അഭിപ്രായം എന്ന് വേണമെങ്കിൽ പറയാം. പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോ പ്രിയങ്ക ഗാന്ധി പോലും ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് അവരെ എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാം, എത്രത്തോളം ഭയാനകമായ സംഭവമാണ് അവർ ചെയ്തത്, അങ്ങനെയാണെങ്കിൽ ഇന്ത്യ അവർക്ക് ശിക്ഷ നൽകുക തന്നെ വേണം, അങ്ങനെ അവർക്ക് ശിക്ഷ നൽകുന്നതിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്, പക്ഷെ അതിന് ധാരാളം സമയം നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞത്. സത്യത്തിൽ ഇതേ അഭിപ്രായം തന്നെയാണ് പലരും പറയുന്നത്. ആരെല്ലാം ഇതിൽ പ്രവർത്തിക്കുന്നുവോ അവർക്ക് ശിക്ഷ നൽകുന്നതിന് ഇന്ത്യക്ക് ഫുൾ പൊട്ടൻഷ്യൽ ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻസിന് സപ്പോർട്ട് പിന്തുണയുമുണ്ട്. എങ്കിൽ പോലും സർക്കാർ ചില കാരണങ്ങൾ കാരണം ഈ അറ്റാക്ക് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതായും പറയുന്നു. ഇതൊരു ചെറിയൊരു കോൺസെപ്റ്റ് മാത്രമാണ്. ഇപ്പോ നമ്മൾ ഉടൻ തന്നെ റെസ്പോൺസ് കൊടുക്കുന്നതിനെ നമ്മൾ israel അല്ല, എങ്കിൽ പോലും കഴിയുന്നത്ര വേഗത്തിൽ നൽകണം. എത്രത്തോളം കാലതാമസം എടുക്കുന്നുവോ അത്രത്തോളം ഇവിടെയുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിപക്ഷ പാർട്ടികൾ, നേതാക്കൾ അവരൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നതിൽ നിന്നും മാറ്റി സംസാരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ നന്നായി മനസ്സിലാക്കുക, അമ്പും വില്ലും ഇത് തന്നെ ഉദാഹരണമായി എടുക്കാം. അത് എത്രത്തോളം പുറകിലേക്ക് വലിക്കുന്നുവോ അത്രത്തോളം പവർഫുള്ളായത് മുന്നിലേക്ക് പോകും. ഇവിടെ ഡിലേ ഉണ്ടാകുന്നു എന്നുള്ള ഒരു കാരണം പറഞ്ഞ് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ത്യക്ക് എതിരെയുള്ള ഹേറ്റഡ് കമന്റ്സ് ഒക്കെ പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ പ്രതികരണം തീർച്ചയായും ഉണ്ടാകും. എന്നാൽ നൽകുന്ന ദിവസം അതൊരിക്കലും പാകിസ്ഥാന് താങ്ങാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം ചെയ്തവർക്ക് നമ്മൾ ഇന്ത്യ നൽകുന്ന പ്രതികരണം താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേ ആയിരിക്കില്ല. അത്രത്തോളം ഒരു വലിയ റെസ്പോൺസിന് വേണ്ടി ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത റഷ്യ സംബന്ധിക്കുന്ന വാർത്തയിലേക്ക് വരാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin പ്രധാനമന്ത്രി Narendra Modi യുമായി സംസാരിച്ചു. ഈ ഒരു കോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് റഷ്യ ആയിരുന്നു. പ്രധാനമായും റഷ്യയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള Defence ടൈസ് ഇവയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതായി പറയുന്നു. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കീ പോയിന്റ്സ് ഉണ്ട്. ഇന്ത്യയുടെ പെഹൽഗാം അറ്റാക്കിന് ഒരു വലിയ കണ്ടംനേഷൻ നൽകി. രണ്ടാമത്തേത്, Indian പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു ക്ഷണം നൽകിയിട്ടുണ്ട്. ഇവ രണ്ടും ഒരു ഹോട്ട് ടോപ്പിക്കായി വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തേത്, ഈ പെഹൽഗാം അറ്റാക്കിനെ സംബന്ധിച്ച് ലോക നേതാക്കൾ പലരും അവരുടെ കണ്ടംനേഷൻ അറിയിച്ചു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ വിദേശകാര്യ മന്ത്രിയുമായി ഇത് സംബന്ധിക്കുന്ന ചില ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോ Putin കോൾ ചെയ്ത് സംസാരിച്ചു. ഇത് എത്രത്തോളം ഇമ്പാക്ട് സൃഷ്ടിക്കും എന്നറിയണ്ടേ? അതും ഇദ്ദേഹം പറയുന്ന ഈ ഒരു വാക്ക്, ആരെല്ലാമാണോ ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, ആരെല്ലാമാണോ ഇന്ത്യൻസിനെതിരെയുള്ള ഈ ആക്രമണം നടത്തിയത്, അവരെ ഇന്ത്യ ശിക്ഷിക്കാൻ റഷ്യ തീർച്ചയായും സപ്പോർട്ട് ചെയ്യും. ഏത് രീതിയിൽ വേണമെങ്കിലും ഞങ്ങളുടെ സഹായം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾക്ക് ആവശ്യമായ സപ്പോർട്ട് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. ഇത് വെറുതെ ഒരു മെസ്സേജ് മാത്രം അല്ല. ഇവിടെ അമേരിക്ക നേരിട്ട് ഇന്ത്യയെ സഹായിക്കാൻ തയ്യാറല്ല. എല്ലാ രാജ്യങ്ങളും നിങ്ങളുടെ കൂടെ നിൽക്കുന്നു നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതല്ലാതെ ആരും ഇന്ത്യക്ക് ഒരു ഓപ്പൺ സഹായം ചെയ്യുന്നില്ല, റഷ്യ ഒഴികെ. ഇപ്പൊ ഈ പാകിസ്ഥാൻ ബാറ്റിലിനെ സംബന്ധിച്ച് നമുക്കും റഷ്യയ്ക്കും ഒരുപാട് ചരിത്രമുണ്ട്.
ഉദാഹരണത്തിന് 1971. ഒരു പക്ഷേ ഇന്നത്തെ സാഹചര്യവും അന്നത്തെ സാഹചര്യവും തമ്മിൽ മാച്ച് ആകുന്നില്ലെങ്കിൽ പോലും തീർച്ചയായും പാകിസ്ഥാനുമായി നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ റഷ്യ നമുക്ക് നേരിട്ടുള്ള സഹായം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ ചൈന കാരണം റഷ്യക്ക് ഒരുപാട് സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ടെങ്കിലും ചില രീതിയിലെങ്കിലും റഷ്യ നമുക്ക് സഹായം ചെയ്യുന്നുണ്ട്. അത് തറപ്പിച്ച് പറയാൻ സാധിക്കും. ഇങ്ങനെ പല കാരണങ്ങൾ പറയാം. ഇന്ന് വരെ നമ്മൾ ഉപയോഗിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയർസ്, മിലിറ്ററി എക്യുപ്മെന്റ്സ് ഇവയിലൊരു 65% റഷ്യൻ നിർമ്മിതിയാണ്. നമ്മൾ ഈ ഒരു വർഷത്തിൽ മാത്രം Defence ഇമ്പോർട്ട് 35%-ലധികം ചെയ്ത രാജ്യവും റഷ്യയാണ്. ഈ 35% ഒരു പക്ഷെ നിങ്ങൾക്ക് കുറവായി തോന്നാം. അപ്പോൾ ഈ 65% എവിടെ പോയി എന്ന് ചോദിക്കാം. ഒരു രാജ്യത്തിന്റെ പക്കൽ നിന്നും ഇത്രയേറെ ഇമ്പോർട്ട് ചെയ്യുന്നത് അത് റഷ്യയുടെ പക്കൽ നിന്നുമാണ്. ബാക്കിയുള്ളത് അമേരിക്കയുടെ പക്കൽ നിന്നും, israel, ഫ്രാൻസ്, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളുടെ പക്കൽ നിന്നും നമ്മൾ കുറെ കുറെ ഷേഴ്സ് വാങ്ങുന്നുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ പക്കൽ നിന്നും കൂടുതൽ വാങ്ങുന്നത് അത് റഷ്യയുടെ പക്കൽ നിന്നും മാത്രമാണ്. ഇത് 2009 മുതൽ 2015 വരെയും 70%-ലും അധികമായിരുന്നു. 2015 മുതൽ 19 വരെയും 56% ആയി. 2019 ശേഷം ഇത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 35% വന്ന് നിൽക്കുകയാണ്. അപ്പൊ റഷ്യയുടെ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ ടാങ്ക്സിനെ സംബന്ധിച്ചിടത്തോളം T-90, T-72 ആണ്. ഇത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളാണ്. ഇനി വ്യോമസേനയെ സംബന്ധിച്ച് മിഗ് വിമാനങ്ങൾ, Su-30 MK, ഇങ്ങനെ ഇന്ത്യയുടെ മിലിറ്ററി അതിന്റെ ബാക്ക് ബോൺ എടുത്തു നോക്കിയാൽ റഷ്യക്ക് അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെ ഉണ്ടായിരിക്കും. കൂടാതെ എയർ ടു എയർ മിസൈൽ കാറ്റഗറിയിലും നമ്മുടെ Indian വേർഷൻ ഒഴികെ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന 80% സോവിയറ്റ് യൂണിയനും റഷ്യ നിർമ്മിച്ചതാണ്. അപ്പോൾ റഷ്യയുടെ ഈ ഒരു അനൗൺസ്മെന്റ് വെറും ഒരു അനൗൺസ്മെന്റ് മാത്രമല്ല. പാകിസ്ഥാനിലേക്ക് തുർക്കിയുടെ ഒരു യുദ്ധക്കപ്പൽ ഇന്നലെ വന്നിരുന്നു. ചോദിച്ചപ്പോൾ അത് എണ്ണ സംബന്ധിക്കുന്ന കാര്യങ്ങളുമായി വന്നതാണ് എന്നാണ് പറഞ്ഞത്. എങ്കിൽ പോലും ആ കപ്പൽ വെറുതെ വരാൻ സാധ്യതയില്ലല്ലോ. യാതൊരു ബന്ധവുമില്ലാതെ തുർക്കിയുടെ കപ്പൽ പാകിസ്ഥാൻ പോർട്ടിലേക്ക് വരികില്ല. അതും അവസാനത്തെ 3 മാസത്തിൽ യാതൊരു തുർക്കി യുദ്ധക്കപ്പലും പാകിസ്ഥാൻ തുറമുഖത്തേക്ക് വന്ന ഡേറ്റ ഇല്ല. ഇത്രത്തോളം ടെൻഷൻസ് അധികമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇവരിങ്ങനെ വെറുതെ വരുമെന്ന് തോന്നുന്നുണ്ടോ? അതും 12 മണിക്കൂർ കഴിഞ്ഞാണ് ആ കപ്പൽ ആ പോർട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവരീ പറയുന്ന കാരണം ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു ഭാഗത്ത് തുർക്കിയുടെ സഹായം അവർക്ക് ലഭിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് ചൈനയുടെ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോ പാകിസ്ഥാന് ഇത്രത്തോളം നേരിട്ട് സഹായം ലഭിക്കുമ്പോൾ നമുക്ക് റഷ്യയുടെ പക്കൽ നിന്നും കൂടുതൽ സഹായം ലഭിക്കും. അതും നമ്മുടെ പ്രധാനപ്പെട്ട ആയുധപ്പുര, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കൾ അതിപ്പോ റഷ്യയുടെ ആയുധങ്ങളാകുമ്പോൾ അടിയന്തരമായി നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ തീർച്ചയായും റഷ്യ അത് അലോ ചെയ്യും. എത്ര തന്നെ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ബിസി ആയിരുന്നാൽ കൂടിയും ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഇന്ത്യ കൊടുക്കുകയാണെങ്കിൽ റഷ്യയെ കൊണ്ട് അതൊരിക്കലും റിജക്ട് ചെയ്യാൻ സാധിക്കില്ല, തീർച്ചയായും സാധിക്കില്ല. ഇവിടെ ട്രേഡ് എന്നൊരു മെക്കാനിസം എന്നതിനപ്പുറം ഹിസ്റ്റോറിക്കൽ ടൈസും ഉണ്ട് റഷ്യക്കായാലും ഇന്ത്യക്കായാലും. ഇന്ന് വരെയും ഇന്ത്യ ഏതൊരു സ്ഥലത്തും റഷ്യയെ താഴ്ത്തി സംസാരിച്ചിട്ടില്ല, റഷ്യയെ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടേ ഇല്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇവരുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ച് ഒരുപാട് സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, പെട്ടെന്ന് ഇന്ത്യ പാകിസ്ഥാൻ ഇടയിൽ ഒരു യുദ്ധം വരികയാണ്. ഇന്ത്യയെ സഹായിക്കും എന്ന് പറയുന്ന എല്ലാ രാജ്യങ്ങളെയും നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം മുഴുവൻ വെസ്റ്റേൺ കൺട്രീസും ഇതിന് മുൻപ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു തന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇങ്ങനെ എല്ലാ രാജ്യവും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് പുറകിൽ റഷ്യ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ യുദ്ധത്തിന്റെ പോക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇവയേക്കാൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വർഷാവർഷം ആനുവൽ സമ്മിറ്റ് റഷ്യയ്ക്കും ഇന്ത്യക്കും ഇടയിൽ നടക്കും. അതിൽ ഈ വർഷത്തിന്റെ ആനുവൽ സമ്മിറ്റ് ഇന്ത്യയിൽ വെച്ച് നടത്താം എന്നുള്ള ഒരു പദ്ധതിയുണ്ട്. ഇതിന് ഒരു ഇൻവിറ്റേഷനും നൽകിയിട്ടുണ്ട്. സത്യത്തിൽ വിക്ടറി പരേഡിൽ നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കും എന്നുള്ള വാർത്തകൾ ആരംഭത്തിൽ വന്നിരുന്നു. എന്നാൽ ഒഫീഷ്യലായി പങ്കെടുത്തില്ല. അതുപോലെ തന്നെ അമേരിക്കയുടെ അധികാരികൾ ആരും പങ്കെടുത്തില്ല. ബ്രസീൽ പ്രധാനമന്ത്രി, ചൈനയുടെ പ്രസിഡന്റ് ഇവർ മാത്രമാണ് ഒഫീഷ്യലി പങ്കെടുക്കാൻ പോകുന്ന വിവരമുള്ളത്. ഇങ്ങനെയുള്ള പോരായ്മകൾ അവിടെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതിന് ഒരു ഉദാഹരണമായി ഇത് മാറിയിരിക്കുകയാണ്. അവസാനമായി നമ്മൾ അറിയാൻ പോകുന്നത് ബംഗ്ലാദേശിനെ കുറിച്ചാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ലിസ്റ്റിൽ ഇവരെ കൊണ്ടുവരുന്നതേ ഇല്ല. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു ലിസ്റ്റ് എടുത്താൽ അതിൽ ബംഗ്ലാദേശ് കാണുകയില്ല. എങ്കിൽ പോലും ബംഗ്ലാദേശ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തരുന്നുണ്ട്. അവരുടെ മിനിസ്റ്റർ ഇടയ്ക്ക് ഇന്ത്യ ആക്രമിക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഈ 5 സ്റ്റേറ്റ്സിനെയും ക്യാപ്ചർ ചെയ്യണമെന്നും പറഞ്ഞു. ഇങ്ങനെ വിവാദപരമായ പ്രസ്താവനകൾ വരുന്നുണ്ട്. ഇന്നലെ ഒറ്റ ദിവസത്തിൽ മാത്രം 60 സ്ഥലങ്ങളിലധികം നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അതും ഈ ഫെൻസിങ് ചെയ്ത ഏരിയയിൽ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ തുടർച്ച ആരെങ്കിലും അകത്തേക്ക് വന്നിട്ടുണ്ടാകുമോ? ഇവിടെയുള്ളവർ വഴി അവർക്ക് എന്തെങ്കിലും കണക്ഷൻ ലഭിച്ചിട്ടുണ്ടോ എന്നറിയാനായി Indian സൈന്യം പല സ്ഥലങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഈസ്റ്റേൺ സൈഡിൽ നമ്മൾ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായി മാറും. പാകിസ്ഥാനുമായി നാളെ നമുക്കൊരു പ്രശ്നം വരികയാണെങ്കിൽ തീർച്ചയായും അവിടെയുള്ള ചില സംഘടനകൾ ഇന്ത്യക്ക് എതിരെ ആന്റി Indian മൈൻഡ് സെറ്റിലുള്ള ആ മുഴുവൻ സംഘടനകളും നമുക്ക് അതിർത്തിയിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കും. അപ്പോൾ കഴിയുന്നത്ര ഈസ്റ്റേൺ ഫ്രണ്ടിൽ എല്ലാവരെയും നിയന്ത്രിക്കേണ്ട ഒരു നിർബന്ധത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അവസാനമായൊരു കാര്യം, പാകിസ്ഥാൻ അടുത്തിടെ ഒരു മിസൈൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. 120 കിലോമീറ്ററുള്ള ഒരു മിസൈലാണ്. കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ 2 മിസൈൽ ടെസ്റ്റ് ചെയ്തു. ഇതിനകം ഞാൻ പറഞ്ഞിരുന്നു പാകിസ്ഥാന്റെ മിസൈൽ പവറിനെ കുറിച്ച് നമുക്കൊരു പ്രത്യേക വീഡിയോ ചെയ്യാമെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ക്യാപ്പബിളായ ഒരു മിസൈൽ പവർ പാകിസ്ഥാന്റെ പക്കലുണ്ട്. അപ്പോൾ നമ്മുടെ ശത്രുക്കളെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ എന്നാണ് ഇന്ത്യയുടെ റെസ്പോൺസ് വരിക? അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായി Voice of Wiki എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.